എന്നാ മതി. ആ ഹലോ,
അണ്ണന്റെ പെണ്ണാന്ന് പറഞ്ഞോണ്ട് പുറത്തൊരു പെങ്കൊച്ചു നിൽക്കുന്നു.
ദിരനാ ദിനതം തരനാ ദിരനാ, അതാരാ? Baby god. Hello
Mister hello
hello, ആരാ?
ഹലോ, വാസു അല്ലേ?
അതെ,
ഞാൻ വാസുവിന്റെ പെണ്ണാ.
സ്മിത്തിങ് സ്മിത്തിങ്
വാസുവിന്റെ പെണ്ണാ?
അതെ, മിസ്സസ് കെ.
Missus K?
ആ, അറിയത്തില്ലേ?
ഇല്ല.
മറന്നുപോയോ?
മിസ്സസ് കെ
ആ,
പേരെന്താ കുട്ടിയുടെ?
അതാ പറഞ്ഞേ മിസ്സസ് കെ. ഇത്ര പെട്ടെന്ന് മറന്നോ?
മറക്കാൻ ഞാൻ ഇതിനു മുമ്പ്
അംനേഷ്യ വന്നോ?
ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ കുട്ടിയെ.
അതെന്താ? ഞാൻ എന്നെ കണ്ടിട്ടുണ്ടല്ലോ. ആ വാസു ചേട്ടാ, നമുക്ക് ഒരു ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം, അത് കണ്ടാ കറക്റ്റ് ഓർമ്മ വരും.
ആ ഓക്കെ, കാണിച്ചതാ.
ഒരു സ്ഥലം വരെ വരാവോ?
ഓ വരാ.
ഞാൻ കാര്യം എടുക്കണോ?
ഞാൻ
ഇതൊക്കെ ഹണി ട്രാപ്പ് ആയിരിക്കണ പോലെ.
അല്ല അല്ല അല്ല, ഹണി ട്രാപ്പ് അല്ല.
മൊത്തം ഇതാ ശ്രദ്ധിക്കണം അണ്ണാ.
അല്ല അല്ല, ഹണി ട്രാപ്പ് അല്ല.
ഇനി വല്ലയിടത്തും കൊണ്ട് കെട്ടി കെട്ടിട്ട് വന്ന് നമ്മളെന്ത് ചെയ്യണ?
ഞാൻ വിളിക്കാം കെട്ടിയിട്ടാൽ. ഇതെങ്ങനെ ക്യാരി ചെയ്യണേ?
ആ അണ്ണാ ക്യാരി ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് അടിച്ചാ.
ഞാൻ ക്യാരി അടിച്ചു, ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്.
ഇല്ല, എനിക്ക് വന്നില്ല.
വന്നില്ലേ?
ഇല്ല, ഈ അടിച്ചിട്ട് വരുന്നില്ല.
ഒന്നും കൂടെ ഇടാം.
ആ കൊണ്ട്
ഇപ്പൊ കൊണ്ടുവിടാവേ.
എടാ, ഒരു പെണ്ണ് വന്ന് അണ്ണനെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന കാരണം അണ്ണാ
ലൊക്കേഷൻ ലൊക്കേഷൻ
അണ്ണന്റെ അണ്ണ കാറിന് ബെൻസിന് കൊണ്ടുപോയി.
എടാ ഇല്ലടാ, ഓക്കേ ഓക്കേ ഓക്കേ, ഞാൻ ഓക്കേ, സീറോ സീറോ, ഞാൻ ഓക്കേ.
അണ്ണ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ മൂളിയാ.
നമ്മുടെ സ്ഥലത്തേ പോ, നമ്മുടെ സ്ഥലത്തേ പോണല്ലോ.
എടാ ഇല്ലടാ, ഞാൻ ഓക്കേ ആടാ കീരി, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം റേഡിയോയില്.
ശ്രദ്ധിക്കണേ അണ്ണാ. അണി
ഓടാ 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 ഓടാ, ശരി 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 ശരി. എടാ ഈ ഈ ഇവന്റെ ശബ്ദം ഇപ്പൊ സൗണ്ട് എസ് ആർ കെയുടെ സൗണ്ട് കണ്ണാപ്പിയല്ലേ? ആ ഹലോ,
താങ്കളാണോ വാസു?
അതെ.
ആ ഈ മിസ് ആണെങ്കിൽ ഞങ്ങളുടെ ഒരു അഞ്ചു കോടി രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടമായിട്ട്. അത് പുള്ളിക്കാരി വാസുവിന്റെ പെണ്ണ വാസുവിന്റെ പെണ്ണാന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ഞങ്ങള് കൊടുത്തത്.
എന്റെ പെണ്ണാ?
ഞാൻ വാസുന്റെ പെണ്ണാ.
അപ്പൊ വാസുവിന്റെ പെണ്ണല്ലേ ഇത്?
കുട്ടി Okay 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 ഇറക്കി ഇറക്കി ഇറക്കി, ഞാൻ ബാക്കി സംസാരിച്ചോളാം.
കേൾക്കണേ നമ്മൾ.
ആ ഓക്കെ. ആ ആ വാ മിസ്റ്റർ മിസ്റ്റർ എ ഇവിടെ വരൂ.
മിസ്റ്ററെ മിസ്റ്ററെ കം here.
ആ
ആ ഏ, ആ
മിസ്റ്റർ എ.
ആ പറയൂ, വാസുവിന്റെ പെണ്ണ് പറയൂ.
ആ വാസു ചേട്ടാ, ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു രണ്ട് കോടി മേടിച്ചായിരുന്നു അത്യാവശ്യമായിട്ട്.
ആ ഉം, ഉം, ഉം. എന്നാ എന്നാണ് എന്ത്- എന്തായിരുന്നു അത്യാവശ്യം
അഞ്ച്,
അഞ്ച് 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 അഞ്ചായിരുന്നു.
എന്തായിരുന്നു?
അത് എന്റെ വകയിൽ ഒരു അനിയന് ആക്സിഡന്റ് പറ്റി സർജറിക്ക് വേണ്ടി മേടിച്ചതാ.
ഓ ഓ, ഓ. ആ
സ്പൈൻ സർജറിക്ക് മേടിച്ചതാ.
ആ ആ ആ ആ.
ആ
എന്നിട്ട്
പൈസ വലിയ ഉപകാരമായിരുന്നു നമുക്ക്.
എന്നിട്ട് ഇപ്പൊ ഇവരെന്നെ തട്ടിക്കൊണ്ട് പോവാ.
എന്തിന്?
പൈസ വേണമെന്ന് പറഞ്ഞ്.
കുട്ടി മേടിച്ച പൈസയല്ലേ, അപ്പൊ കുട്ടിയല്ലേ കൊടുക്കണ്ടേ?
അതിന് എന്റെ കയ്യില് പൈസ ഇല്ലല്ലോ.
അതിന് ഞാനായിട്ട് എന്താ ബന്ധം കുട്ടിക്ക്?
എന്താ വാസു, സ്വന്തം പെണ്ണ് വന്നിട്ട് പൈസ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ബോയ് ഫ്രണ്ട്സ് ഒക്കെ കൊടുത്തേനെ കേട്ടോ.
സത്യം.
അതെ, എന്താ വാസു ചേട്ടാ ഇങ്ങനെ?
എന്താ ഇങ്ങനെ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ
ആ, പറയണ്ടെന്ന് വിചാരിച്ചിരുന്ന ഞാൻ എക്സ്ക്ലൂസീവ് ആയിട്ട് വെച്ചതായിരുന്നു. ആ, സത്യം പറഞ്ഞാൽ നാളെ എന്റെയും ഇവളുടെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടിരുന്നതാണ്.
ആ
ആ അത്രയുള്ളൂ അത്രയുള്ളൂ.
അപ്പൊ സിറ്റിയിൽ എല്ലാരെയും സിറ്റിയിൽ എല്ലാരെയും വിളിക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യ ഏ എന്തോ?
ആ, നമ്മള് നാളെ
ആ, കൊ- അല്ല വാ-
നാളെ അല്ലേ കല്യാണം?
നാളെ അല്ലേ, സമയമുണ്ട്.
ആ നാളെ നാ- നാളെ കല്യാണം.
സമയമുണ്ട്.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ എമൗണ്ട് ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് ഇതാക്കി. അപ്പൊ എനിക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാലേ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നാളെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആ, മണ്ഡപത്തിൽ വെച്ചിട്ട് ആ, നമുക്ക് ഈ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കിട്ടുന്ന പൈസ ഇല്ലേ, അതിൽ നിന്ന് നിങ്ങളുടെ പൈസ അങ്ങ് തരാം.
സോറി സോറി, നമുക്ക് റെഡി ക്യാഷ് ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ വാസുവിന്റെ പെണ്ണിന് നാളെ മണ്ഡപത്തിൽ കാണത്തില്ല.
ഇ- ഇല്ല ഇല്ല ഇല്ല, അത്
ഞങ്ങൾ തട്ടിക്കൊണ്ട് ഞങ്ങളിവിടെ
ആ അവിടെ കണ്ണട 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 കണ്ണട.
ഞങ്ങള് ഈ കൊച്ചു തരാൻ പൈസ എടുത്തോണ്ട് അയ്യോ നോക്ക്.
ആ
ഞാൻ ഞാൻ അറിയാം ഞാൻ അറിയാം ഞാൻ അറിയാം ഞാൻ അറിയാം
ഞങ്ങൾ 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 അറിയാൻ
ഞാൻ അറിയാം ഞാൻ അറിയാം. ആ ആ ആ. ഇല്ല ഇല്ല, കുട്ടി കുട്ടി ഒന്നും ചെയ്യാ കുട്ടി ഒന്നും ചെയ്യണം. കുട്ടി- പൈസ ഞാൻ തരാം, പൈസ കിട്ടിയ പോരെ നിങ്ങക്ക്?
പൈസ
പൈസ പൈസ മതി, പൈസ.
ആ പൈസ ഞാൻ ഉറപ്പായിട്ടും തരാം, പൈസ ഉറപ്പായിട്ടും തരാം. പക്ഷെ ഞങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങളുടെ കല്യാണം ഒന്ന്
അതൊന്നും പറ്റില്ലല്ലോ, അതൊന്നും
ഞങ്ങൾ ഒരുപാട് നാള് കഷ്ടപ്പെട്ട് പ്രേമിച്ചതല്ലേ കുട്ടി? എനിക്ക് ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ, ഒരു മിനിറ്റ്.
അയ്യ, അയ്യ, അല്ല,
എന്താ
നാളെ കല്യാണം കഴിഞ്ഞിട്ട്.
എന്താ അങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയല്ലായിരുന്നല്ലോ നമ്മള്.
ഏ കല്യാണത്തിന് വേണ്ടി ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇത്, ആ. കല്യാണത്തിന് വേണ്ടി അങ്ങനെ
ഇവർക്ക് ഇവർക്ക് നാണമാണെങ്കിൽ നമുക്ക് നമുക്ക് മാറിക്കാം, നമുക്ക് മാറിക്കാം. വാ, വൈ സൈഡിലോട്ട് വാ.
അല്ല, ഇവർ ആ പൈസ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാ
ഇങ്ങനെ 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 നാണം വരല്ലേ? അതെങ്ങനെ ഇങ്ങനെ നാണം വന്നെങ്ങനെ ശരിയാവണേ?
മിസ്റ്റർ മിസ്റ്റർ വാസു, ഒരു സെക്കൻഡ്, ഒരു ഗ്യാപ്പ് എടുക്ക്, ഒരു ഒരു കൈ ഗ്യാപ്പ് കൊച്ചിനെ ഗ്യാപ്പിട്ട് വന്നേ.
ആ.
ആ, പൈസ പൈസ എന്തുണ്ടേലും പൈസ തന്നിട്ട് കേട്ടോ.
ആ, ആ,
ഈ പ- അല്ല, ഈ പൈസ പൈസ ഞാൻ ആരുടെയിലാ തരണ്ടേ?
ഞങ്ങളുടെ ആ, പൈസ ഈ കൊച്ചിനെ കൊടുത്താ മതി.
ഡ്രോപ്പ് ചെയ്തോ, ഡ്രോപ്പ് അത്
ഞങ്ങളുടെ കൊച്ചിനെ വാങ്ങിച്ചോളാം.
ആ കുട്ടിയെ കൊടുത്താ മതിയോ?
ആ കുട്ടിനെ കൊടുത്താ മതി.
ഉം, എത്ര ആയിരുന്നു?
നമ്മൾ വാങ്ങിയത് അപ്പൊ
രണ്ട് രണ്ട് കോടി.
രണ്ട് രണ്ട് കോടി, രണ്ട് കോടി അല്ലേ?
രണ്ട് കോടി ക്യാഷ്.
രണ്ട് കോടി cash. Unit ten hundred thousand ten thousand lakh ten lakh crore ten crore.
ക്രോറോ? ആ, കുഴപ്പമില്ല.
Ten crore hundred crore thousand. ആ, എന്റെ കയ്യിലുള്ളത് ഞാൻ കൗണ്ട് ചെയ്തതാണ് അത്. ഒരു- ഒരു
ആ, എടുക്ക്, എടുക്ക്, എടുക്ക്.
ഓ, അപ്പൊ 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 അ- അപ്പൊ ഏ മിസ്റ്ററെ നമുക്കൊരു
അപ്പോ എന്താ? അപ്പൊ അപ്പൊ അപ്പം അപ്പം
അല്ല, ഒരു ഇരുപത് ചോദിക്കാന്ന് കൊറേ പൈസ കാരണം.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് കിട്ടുന്ന പൈസ മതി.
രണ്ട് കോടിയല്ലേ കിട്ടാനുള്ളത്? പിന്നെ എന്തിനാണ് ഇരുപത് കോടി?
കൊറേ പൈസ കാരണം.
ചന്ദ്ര, ആ, ചന്ദ്ര, ഞാനിതാ ഇവിടെ ഒരു മല മലമുകളിലുണ്ട്, ഒരു ചെറിയ പണിയിൽ നിൽക്കുവായിരുന്നു. നീ എവിടെ?
അതെ, അതെ, അതെ.
ഗ്യാങ് ഹൗസിൽ.
ലൊക്കേഷൻ പറയരുത്.
ഇല്ല ഇല്ല, ലൊക്കേഷൻ ലൊക്കേഷൻ പറയത്തില്ല, ലൊക്കേഷൻ പറയത്തില്ല. ആ, നിക്ക് ഒരു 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 മിനിറ്റ്.
പറഞ്ഞോ, ഒരു മി- ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്തോ.
ഓക്കെ അപ്പാപ്പാ.
മിസ്റ്റർ ഏ
ഇവിടെ ഇവിടെ ഇവിടെ, ഫോണിൽ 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 ഫോണിൽ. ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ- അപ്പാപ്പ എന്റെ അക്കൗണ്ടിലോട്ട് ഏ, ഒരു ഏ, രണ്ടു കോടി രൂപ അയക്കോ, ഒരു അർജന്റ് ആവശ്യത്തിനായിരുന്നു. ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു.
ആ, വോയിസ് മെസ്സേജ് ആയിരുന്നോ?
അത് നമ്മുടെ കുടുംബത്തിലെ തലമൂത്ത ഒരാളാണ് പുള്ളിക്ക് പുള്ളിയുടെ അടുത്ത്.
ആ. ആ, ശരിയാ, ആ പുള്ളിയുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും.
അപ്പാപ്പാ. ആ, അതെ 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 അതെ. അപ്പാപ്പാ, അപ്പാപ്പാ, ആ- ആ തലേന്ന് ആ പൈനാപ്പിൾ വെട്ടിയ കഷ്ണം അങ്ങ് മാറ്റുമോ?
ആ, സോ ഇതൊരു തലയുടെ കൂടുള്ളതാ.
ഏ
ഞാൻ ബാക്കി ബാക്കി
Yeah, we are born with
അത് പൈനാപ്പിൾ അല്ല, സാൻഡ്വിച്ചാ.
ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ, ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ. അപ്പാപ്പന് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയില് പെണ്ണിനെ തിരക്കി സിറ്റിയിൽ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയൊക്കെ ഇട്ട സെയിം ഡ്രസ്സായി പോയി. ഇത് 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 മാത്രമേ അത് അതൊരു ധൃതിയായി പോയെന്നാണ് എന്റെ അഭിപ്രായം.
അത് അത് വാസു ചേട്ടാ, അല്ല, അത് സ്റ്റുഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
ഏ
ഒരുപോലത്തെ ഒരുപാട് ഡ്രസ്സുണ്ട്.
സുഹൃത്തെ, സുഹൃത്ത് സ്റ്റുഡിയോ പോകാറുണ്ടോ?
ഇത് സ്റ്റുഡിയോ ഡ്രസ്.
സ്റ്റുഡിയോയില്
ഇത് സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ആണ് ഇത്.
യെസ് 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 ശരി.
സ്റ്റുഡിയോ പോയിട്ടുണ്ടോ?
അതെ, ഞങ്ങളെല്ലാം സ്റ്റുഡിയോ
ഇല്ലെങ്കിൽ
അയ്യോ,
ഫാൻസാ.
ഉടുപ്പെടുക്കണം. ഉടുപ്പെടുത്തിട്ട് നടന്നു നോക്ക്. സിറ്റി ഒരു സിറ്റി കൂടെ നടന്നാ മതി. ആറ് പേരെ മിനിമം ഒരേ ഡ്രസ്സ് കാണാം.
അതെ.
അത് ശരിയാ കേട്ടോ, ഞാൻ ഓർത്തില്ല.
ആ, എന്താ വാണ്.
ഈ ഉടുപ്പിടുന്നവരല്ല അപ്പാപ്പനല്ലോ.
അത് എല്ലാരും അപ്പമാരാവോ?
ആ
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഞാൻ പെട്ടെന്ന് ഞാൻ ഞാൻ ഓർത്ത് ഇനി സൗണ്ട് മാറ്റി എന്നെ പറ്റിക്കാൻ വേണ്ടി വല്ലതും ചെയ്യുമായിരിക്കുന്നേ.
നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല സുഹൃത്തെ.
ആ അല്ല.
നമ്മളെ കയ്യിൽ നല്ല അടിപൊളി കുടുംബത്തിൽ പെടുന്ന ആൾക്കാരാണ്, അറിയാമോ?
ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ. എന്നാ ഞാൻ എൻ്റെ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു കൈ ഒരു കൈ അകലം. ആ, സംസാരിച്ചോ.
ആ, വരൂ കുട്ടി, വരൂ കുട്ടി, വരൂ. എനിക്കത് പേഴ്സണലായിട്ട് സംസാരിക്കണം.
അല്ല,
അയ്യോ.
ടി വി മന്ദാരം ലെഫ്റ്റ് ദിവസം.
ആ ഹലോ.
ആ, ഒന്ന് വന്ന് ഒന്ന് വന്ന് കുട്ടി, ഒന്ന് ഒന്ന്.
ആ അങ്ങോട്ട്. ആ ആ മിസ്റ്റർ എ പോവാലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെന്താ, പോയിട്ട് വാ.
ആ ഹലോ.
ആ ഹലോ.
ആ ഹലോ.
കുട്ടിക്കും അറിയാം എനിക്കും അറിയാം കുട്ടി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്?
അയ്യോ നമ്മളിപ്പോ അഭിനയിച്ചേ പറ്റൂ.
ഒരു മിനിറ്റ്,
അല്ലെങ്കിൽ അവരെ അവരെന്നെ കിഡ്നാപ്പ് ചെയ്യും.
ഒരു സെക്കൻഡേ.
ആ
ഏതിടും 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 ഒരു സാധനം വെക്കണേ. അവസാന തടവാണേ. ബ്രോക്കൺ
മിസ്റ്റർ കെ അല്ല മിസ് കെ കിട്ടിയോ പൈസ?
ഏ, പൈസ കിട്ടിയില്ല.
പുള്ളി എന്താ ചെയ്യുന്നേ?
ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു.
ആണോ?
ആ
അതെ. അത് ഫോണൊന്ന് മാറ്റി വെക്കണേ. ഹലോ.
ഇതല്ല ഇതല്ല ഇതല്ല.
സോറി സോറി പോയതല്ലേ. വെയിറ്റ് വരും വരും വരും.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ഓ ഓ ഒന്നോ രണ്ടോ സെക്കൻഡ് എടുത്തോ.
ആ
ഇത് ഒരു മിനിറ്റ്. ഹലോ
ഹലോ.
ഹലോ, ആരാ?
ഇത് പരുന്തുവാസുവാണ്.
അതെ, ഇതാരാ?
ഫുഡ് അതോറിറ്റി എന്നായിരുന്നേ.
ആ ആ അയ്യോ, ഞാൻ ഒരു ജീവിത പ്രശ്നത്തിൽ നിൽക്കുവോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഇതൊരു വളരെ ഗവൺമെന്റ് ഓഫീസ് എന്നാണ്, പെട്ടെന്ന് തന്നെ വിളിക്കണേ.
ആ okay okay okay. Food authority. ആ ഹലോ.
ആ മിസ്റ്റർ വാസു കേൾക്കുന്നുണ്ടോ?
കേക്കാം.
ഇത് അഞ്ച് മിനിറ്റ് മുന്നേ വരെ രണ്ട് കോടിയായിരുന്നു. ഏ ഇത്രയും കൊച്ചത്തെ ഇമോഷണലായി പറഞ്ഞ സ്ഥിതിക്ക് നമ്മളത് രണ്ടെന്നുള്ള ഇരുപത് കോടി ആക്കിയിട്ടുണ്ട് കേട്ടോ.
കടം മേടിച്ച പൈസ എങ്ങനെ ഇങ്ങനെ കൂട്ടാൻ പറ്റുന്നേ? ഇതെന്താ ഇത് വെള്ളരിക്കപ്പെടണോ?
അല്ല, കൊച്ചു ഡയലോഗ് എടുത്തപ്പോ ഇവിടുത്തെ ഡയലോഗ് തന്നെ വിചാരിച്ചേക്കുന്നത്.
എന്ത് കുട്ടി കടം മേടിച്ചത് രണ്ട് കോടി രൂപ ആവും അത് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. അപ്പൊ കടം മേടിച്ചത് തിരിച്ചു തരുമ്പോ ഇരുപത് കോടിയാ.
പിന്നെ പലിശ.
എടാ റേഡിയോയിലുള്ളവന്മാരെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേടാ.
ആ റേഡിയോ നമ്മൾ ലൊക്കേഷൻ
കൊച്ചിനെ
അത് പറഞ്ഞു അല്ലേ പറഞ്ഞ ഈ ലൊക്കേഷൻ എവിടാന്ന് പറഞ്ഞു കൊടുക്കും.
നീ പൈസ വേണോ?
മാപ്പിൽ നമ്പർ ഇല്ലല്ലോ.
അതുകൊണ്ടല്ലേ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
സ്ഥലം എവിടാന്ന് അറിഞ്ഞൂടാ. നമ്പർ ഇല്ല ഈ സ്ഥലത്തിന്.
പോസ്റ്റൽ പോസ്റ്റൽ പറ.
പോസ്റ്റൽ ഇല്ലേ നമ്പറിന്? പിങ് ആണോ?
ഇല്ലേ?
പിങ് ആണോ? പിങ് പിങ്.
ഇല്ലെന്നാ അണ്ണ എവിടാ? കിഴക്ക് പറ, കിഴക്ക് പടിഞ്ഞാറോ? ഇത് പറ.
റേഡിയോ എടുത്തേ.
മിണ്ടരുത്, മിണ്ടരുത്.
ഇത് ഞാൻ ഞാൻ നിക്ക് ഒരു മിനിറ്റ് വരും. നിങ്ങൾ രണ്ട് വന്നേ, നിങ്ങൾ രണ്ട് വന്നേ.
ആ, വരാം വരാം.
ആ, അടുത്തുള്ള എന്തേലും സൈൻ പറയണ ചായക്കട മറ്റേ ബിയർ പാർലർ
അങ്ങനൊന്നുമില്ല, ഒരു മലയുടെ മുകളിൽ വശമാണ്, മനസ്സിലായ?
അല്ല ഓക്കെ.
ചന്ദ്രന്റെ കടയുടെ മുകളിലുള്ള മല. ആ.
ഓക്കെ അണ്ണാ.
ഞാൻ പറയണ കേക്ക്, നിങ്ങൾ പൈസക്ക് പലിശ പലിശക്കൊക്കെ പൈസ കൊടുത്ത് ജീവിക്കുന്നവര്, നിങ്ങക്ക് കുടുംബ കുട്ടികളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലോ?
ഇല്ല.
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 ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാം.
ഏയ്, ഇവരെ കണ്ടാലേ അറിയാം സ്വന്തം പോലും ഇല്ലാത്തവരാണെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കണില്ല. ആ, ആ, അപ്പൊ ഞാൻ ചോദിക്കണത് പറഞ്ഞ ഈ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഒരു ഇതൊക്കെ മനസ്സിലാവില്ല, സന്തോഷം ഇതൊക്കെ. എനിക്ക് അങ്ങനെ ഒരു സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. ആ കുട്ടിക്കാ ആ കുട്ടിക്കാണെങ്കിലും ഈ പറയണത് പോലെ ആ, കുടുംബവും കുട്ടികളൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് നിങ്ങളത് മേടിച്ചത്.
അണ്ണാ വന്നിട്ട്
ഇപ്പൊ ആ കൊച്ചു മേടിച്ച പൈസ രണ്ടു കോടി രൂപ ഞാൻ നിനക്ക് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് രണ്ടു കോടി രൂപയാവും. ഏ നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, എനിക്കൊരു ജീവിതവും കിട്ടും.
അത് ഓക്കെ.
ഇപ്പൊ പെണ്ണ് നോക്കണേ.
ഇത്ര ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഓക്കെ, നമ്മളൊക്കെ ഓക്കെ ആണ്. ആ രണ്ട് കോടി രൂപ തന്നോളൂ.
ഓക്കെയാണ്.
അത് ഓക്കെ ആണ്.
ആ, ആ, മിസ്റ്റർ മിസ്റ്റർ എ ഒന്ന് വരൂ.
ആ ഓ വരുന്നു.
അതുണ്ടല്ലോ.
ഞാനും പോവാ, ബൈ.
ആർല സിറ്റിയിൽ ഇല്ലല്ലേ?
താങ്കളുടെ കൂട്ടുകാരോട് ഇവിടുന്ന് പോകാൻ പറയണം.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
എന്റെ അടുത്ത് എന്റെ അടുത്ത് രക്ഷപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറയണം. കൊച്ചിനെ
ഇതെന്താ ഹെലിയൊക്കെ?
വാ, വണ്ടി കയറിക്കോ.
ഏ?
എന്തൊക്കെ സാധനങ്ങളാണ്.